നമസ്തേ, ലിജി ഫ്രം Fablines. അപ്പോൾ അത് വീണ്ടും നമ്മൾ ഒരു ഇന്നർ ആൻഡ് കോട്ട് കൺസെപ്റ്റിൽ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം upload ചെയ്ത ആ വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് പേര് ചോദിച്ചത് കുറച്ചുകൂടെ ഒതുങ്ങി നിൽക്കുന്നവർക്ക്, കുറച്ച് തടിയുള്ളവർക്ക്, നമ്മളൊരു മിഡിൽ ഏജ് ഒക്കെ കഴിയുമ്പോഴത്തേക്കും കുറച്ച് വണ്ണമൊക്കെ വെച്ചിരിക്കുന്നവർക്ക് ഇന്നർ ആൻഡ് കോട്ട് ഇടാൻ ആഗ്രഹമുണ്ട്, സ്വാഭാവികം. അപ്പോൾ അതിന് പറ്റിയ ഒതുങ്ങിയ രീതിയിലുള്ളതുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അത് ചോദിച്ച ആൾക്കാർ കാണുന്നുണ്ടല്ലോ, ഹായ്. അപ്പോൾ അതുപോലെ പറ്റിയ രീതിയിൽ അത് ഇനി അങ്ങനെ മാത്രമല്ല, അത് ഇന്നർ ആൻഡ് കോട്ട് എന്ന് പറഞ്ഞ് ഞാൻ ആ ഒരു കൺസെപ്റ്റിൽ കാണിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് സെപ്പറേറ്റ് ഇത് റണ്ണിങ് മെറ്റീരിയൽ ആയിട്ട് എടുത്തിട്ട് നോർമൽ ടോപ്പും ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു കൺസെപ്റ്റിൽ എടുക്കുകയാണെങ്കിൽ ഇതാ ഇതുകൊണ്ട് ഈ റയോണിൽ മിറർ വർക്ക് വരുന്ന ഈ ഒരു മെറ്റീരിയൽ കണ്ടോ, ഇതുകൊണ്ട് നമുക്ക് ഇന്നർ ചെയ്യാം, സ്ലീവ്ലെസ് ആയിട്ട് ഇന്നർ ചെയ്യാം. ആ മുമ്പത്തെ ഷോർട്സ്, ആ ഷോർട്ട് വീഡിയോ കൂടെ നോക്കണം കേട്ടോ. അതിന് നോക്കൂ, ഇതാ നമ്മൾ ജോർജറ്റ് ഹക്കോബയാണ് വരുന്നത്. അപ്പോൾ കോട്ടൺ ലവേഴ്സിന് കംഫർട്ടബിൾ ആയിരിക്കും, കാരണം ഇത് കോട്ട് പോലെ വരിക, പുറത്തേക്ക് വരിക. ഇന്നറായിട്ട് വരുന്ന ആ റയോൺ ടൈപ്പ് ഫാബ്രിക് കംഫർട്ടബിൾ ആണല്ലോ. ഇത് നമ്മൾ ജോർജറ്റ് ഹക്കോബയാണ് വരുന്നത്. 44 inch width, 260 rupees per metre, 260 രൂപ. ഇനി നോർമൽ ടോപ്പ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ. അപ്പോൾ ഇത് കോട്ട് ചെയ്യുക, ഇതുകൊണ്ട് ഇന്നർ ചെയ്യുക, അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ആവാം. ഇനി അതിൽ വേറൊരു ഓപ്ഷൻ കുറച്ചും കൂടി ഒരു പ്രീമിയം ലെവലിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതാ ഈ ഒരു ഹക്കോബ, നമ്മൾ premium Hakoba 250 rupees per metre, 250 രൂപ വരുന്നതാണ്. കട്ട് വർക്ക് വരുന്ന ഈ ഒരു യെല്ലോയിൽ ഇതുകൊണ്ടൊരു ഇന്നർ ചെയ്യാം, നമുക്ക് ലൈനിങ് വെച്ചിട്ട് ഇന്നർ ചെയ്യാം, കോട്ടൺ ലൈനിങ് വെച്ചിട്ട്. എന്നിട്ട് ഇതിങ്ങനെ കോട്ട് ചെയ്യാം. അപ്പോൾ ഇത് 250, ഇത് 260, 260 രൂപ. ഇനി നെക്സ്റ്റ് നമ്മൾ വരുന്ന കളറിൽ ഇത് നമ്മൾ വരുന്നു പീക്കോ ഗ്രീൻ കളറിലാണ്. ഇത് കാംബ്രിക് കോട്ടണിൽ പ്ലെയിൻ ആണ് വരുന്നത്. 120 rupees per metre, 120 രൂപയാണ് വരുന്നത്. കാംബ്രിക് കോട്ടൺ കംഫർട്ടബിൾ ആയിട്ട് ലൈനിങ് ഇല്ലാതെ വേണമെങ്കിലും ഇന്നർ ചെയ്യാം. എന്നിട്ട് അതിന് കോട്ടായിട്ട് നമ്മൾ വരുന്നത് ജോർജറ്റ് ഹക്കോബയാണ് വരുന്നത്. ഇത് നമുക്ക് 44 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. 260 rupees per metre, 260 രൂപ. അപ്പോൾ ഇതുകൊണ്ടൊരു കോട്ട് പോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഇങ്ങനെ ഇന്നർ ആൻഡ് കോട്ട് പോലെ അങ്ങനെ ചെയ്യാം. ഇനി അല്ലെങ്കിൽ നോക്കൂ, നമ്മൾ കോട്ടൺ ജക്കാർഡിൽ വരുന്ന, കോട്ടൺ ബ്രൊക്കേഡ്, ജക്കാർഡല്ല കോട്ടൺ ബ്രൊക്കേഡിൽ വരുന്ന ഈ ഒരു മെറ്റീരിയൽ, ഇത് നമുക്ക് ഇതിന് പെർഫെക്റ്റ് മാച്ച് ആയിരിക്കും. ഇങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഇത് 150 rupees per metre, 150 രൂപ. ഇത് 260, 260 രൂപ. ഇനി നെക്സ്റ്റ് വരുന്നത് നമ്മൾ ഒരു കോട്ടൺ സ്ലബിൻ്റെയും സ്ലബ് സിൽക്കിൻ്റെയും കൂടെ ഇടയിൽ വരുന്ന ആ ഒരു ടൈപ്പ് നല്ലൊരു കംഫർട്ടബിൾ ആയ ഒരു ഫാബ്രിക്കാണ്. 140 rupees per metre, 140 രൂപ. നമ്മളൊരു ഗോൾഡൻ മാംഗോ യെല്ലോ എന്നൊക്കെ പറയാവുന്ന ഒരു കളറിൽ അതിനതാ വരുന്നു നമ്മൾ ജോർജറ്റ് ഹക്കോബ. അപ്പോൾ ജോർജറ്റ് ഹക്കോബി നമ്മൾ ഈ കൂട്ടത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് വേണ്ടവർക്ക് അതായിട്ടും എടുക്കാം. ജോർജറ്റിൽ ഹക്കോബയാണ് ഇത് വരുന്നത്. 260 rupees per metre. അപ്പോൾ ഇന്നർ ആൻഡ് കോട്ട് പോലെ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഇതിൽ നമ്മൾ കോട്ട് ചെയ്യുമ്പോൾ എലൈനായിട്ടാണ് നമ്മൾ കോട്ട് ചെയ്യുക, അത് ഒതുങ്ങി നിന്നോളും. ഇതാ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാനായിട്ട് നമ്മുടെ cotton slub 120 rupees per metre, 120 രൂപ. അതിൻ്റെ കൂടെ ഇതാ ജോർജറ്റ് ഹക്കോബ വരുന്നു ഇങ്ങനെ. അപ്പോൾ ജോർജറ്റ് ഹക്കോബയുടെ ആ ഒരു കംഫർട്ടും കിട്ടും, കോട്ടൻ്റെ ആ ഒരു കംഫർട്ടും കിട്ടും, അങ്ങനെ ജോർജറ്റ് ഹക്കോബയുടെ ഭംഗിയും കിട്ടും. അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്തിട്ട് എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം. ബൈ.